എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ പ്രത്യേക ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം സംസാരിക്കുന്നത് വീടുകളിൽ ജോലി ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ബദാന്തെ ജോലിക്കാരുടെ ടാക്സ് എങ്ങനെയാണ്, അവർക്ക് കൊടുക്കേണ്ട ടാക്സുകൾ എങ്ങനെയാണെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത് പലപ്പോഴും പലർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും പലപ്പോഴും ഇതിനെക്കുറിച്ചുള്ളൊരു ഗ്രാഹ്യം എല്ലാവർക്കുമില്ല. അപ്പോൾ ഈ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു മിനിമം അറിവ് ഉണ്ടായിരിക്കേണ്ടത് എപ്പോഴും ആവശ്യകരമാണ്. റെഗുലർ കോൺട്രാക്റ്റ് മൂലം നിങ്ങൾ ജോലി ചെയ്യണമെന്നാണ് ഈ ഇറ്റലിയിലെ നിയമം അനുശാസിക്കുന്നത്. ഇങ്ങനെ കോൺട്രാക്റ്റ് ഇല്ലാതെ ജോലി ചെയ്ത് കൊണ്ടാണ് സത്നാം സിംഗിൻ്റെ ദാരുണമായിട്ടുള്ള അന്ത്യം സംഭവിച്ചത്. എന്നാൽ പല കാരണങ്ങളാൽ നിയമത്തെ മറികടന്ന് ടാക്സ് നൽകുവാൻ ആഗ്രഹിക്കാത്ത കുറഞ്ഞ ചെലവിൽ ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെയാണ് മണിക്കൂറിന് നാല് യൂറോ വെച്ച് പണിയുവാൻ ആളുകൾ ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ തയ്യാറാകുന്നത്. ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നവർക്ക് നിയമം പറയുന്നത് ആറ് മാസം മുതൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും അയ്യായിരം യൂറോ പിഴയുമാണ്. ഇത് നിയമങ്ങളുണ്ടെങ്കിലും ഈ നിയമത്തിന് എപ്പോഴും ആളുകൾ നിയമ നമ്മൾ കൊടുക്കേണ്ട ആ ടാക്സ് കൊടുക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരുപക്ഷെ എല്ലാവരും ടാക്സ് കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞ ടാക്സ് ആയിരിക്കും എല്ലാവർക്കും. ഇപ്പോൾ യൂറോപ്പിലെ നമ്മൾ ആവറേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇറ്റലിയിലാണ് ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ടേബിളിനകത്ത് നിങ്ങൾക്ക് കാണാം, പതിനഞ്ച് വരെയുള്ള പതിനയ്യായിരം യൂറോ വരെ ഒരു വർഷം കിട്ടുന്നവർക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ശതമാനമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അതുപോലെ കൂടെ അത് മൊത്തം യൂറോപ്യൻ കൺട്രികളിലെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ കൂടുതലായിട്ടാണ് ആ കാണുന്നത്. എല്ലാവരും കോൺട്രാക്റ്റ് മൂലം ജോലി ചെയ്യട്ടെ, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഡൊമസ്റ്റിക് വർക്കാണെങ്കിലും അല്ലെങ്കിൽ ബദാന്തെ വർക്കാണെങ്കിലും ഈ വയസ്സായിട്ടുള്ള ആളുകളെ നോക്കുന്ന ജോലിയാണെങ്കിൽ തന്നെയും ജോലികൾ എപ്പോഴും ഒരു ജീവിതമാർഗങ്ങളാണ്. ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും കഴിവുകളും അനുസരിച്ച് ആത്മാർത്ഥമായി ജോലി ചെയ്യുക, കിട്ടുന്ന ശമ്പളത്തിനനുസൃതമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക, ഇതാണ് നമ്മളുടെ ജീവിതത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ നമുക്ക് നമ്മുടെ രക്തത്തിൽ എപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് അത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് ഈ കാസ്റ്റ് സിസ്റ്റം. അതുകൊണ്ടാണ് നമ്മൾ ജോലിക്കനുസൃതമായി ഒരുവനെ വിലയിരുത്തുന്നത്. അപ്പോൾ ഡോക്ടറാണെങ്കിൽ അയാൾക്ക് വളരെ ഒരു റെസ്പെക്റ്റ് കൊടുക്കും, സാധാരണ ഒരു ജോലിക്കാരനാണെങ്കിൽ അയാൾക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കാറില്ല. അത് അങ്ങനെയുള്ളൊരു ഒരു സൈക്കോളജി നമുക്ക് നമ്മളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക്, ഒരു ശൈലികൾക്ക് നമ്മൾ അധീനരായി പോകാറുള്ളത്. ഞാൻ പലപ്പോഴും ഈ ഇറ്റലിക്കാരിൽ നിന്ന് കേൾക്കാറുള്ളത്, എൻ്റെ പിതാവിനെ നോക്കുന്നത് ഒരു ഇന്ത്യക്കാരിയാണ്, അപ്പോൾ മിടുക്കിയാണ്, എപ്പോഴും അവൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു കമൻറ്റുകൾ പലപ്പോഴും കേൾക്കാറുള്ളപ്പം നമ്മളുടെ ആളുകൾ വളരെ സമർത്ഥരാണ്. അവർ വളരെ കാര്യമായിട്ട് ഇറ്റാലിയൻ ഫാമിലികളിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ പറയുന്ന രണ്ട് കാറ്റഗറികളുടെ നികുതികൾ എന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യമുള്ളത് കൊൺട്രിബ്യൂത്തി പ്രൊവിഡൻസ്യാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ഏവർക്കും അറിയാം, എങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്. മൂന്ന് മാസം കൂടുമ്പോൾ അടയ്ക്കേണ്ട ഒരു നികുതിയാണിത്. അതായത് സാമൂഹ്യ സുരക്ഷാ നികുതി എന്ന് പറയാം. നമുക്കിതിനെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായിട്ടും അടയ്ക്കണം. ഇത് ഇംസിലേക്കാണ് അടയ്ക്കേണ്ടത്. അതായത് ഇംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ National Institute of Social Security. അപ്പോൾ അവരാണ് ഈ നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ, നമ്മളുടെ മറ്റുള്ള രോഗാവസ്ഥയിൽ നമ്മൾക്ക് അൺഎംപ്ലോയ്മെൻ്റ് ആകുമ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫണ്ട് അവർ പിടിച്ചെടുക്കുന്നത്. ഈ ഫണ്ടുകളിലേക്ക് അടയ്ക്കേണ്ടത് തൊഴിലുടമയും ജീവനക്കാരനും അടയ്ക്കണം. ജീവനക്കാരന് വളരെ തുച്ഛമായിട്ടുള്ളൊരു ഒരു വീതമാണ്. അത് ഓരോരുത്തരുടെയും അവരവരുടെ ആ ക്ലാസ്സുകൾ അനുസരിച്ച്, അവരുടെ പെർസെൻറ്റേജ് അനുസരിച്ച് ആ കോൺട്രാക്റ്റ്, ഇപ്പോൾ ഇവിടെ നാഷണൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റാണ് എല്ലാ സെക്ടറിലേക്കും ഉപയോഗിക്കുന്നത്. അത് ഈ പറയുന്ന സെക്ടറിന്, ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ബദാന്തേ സെക്ഷന് അവർ പറഞ്ഞിരിക്കുന്ന ആ ടാക്സുകളാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ ജീവനക്കാരനും നമുക്ക് ജോലി നൽകുന്ന ആളുമാണ് അടയ്ക്കേണ്ടത്. അത് ഏകദേശം കണക്കാക്കുന്നത് മണിക്കൂറുകളുടെ എണ്ണത്തെയും നമ്മൾ സമ്മതിച്ചിരിക്കുന്ന ശമ്പളം, ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ടാക്സ് നൽകേണ്ടത്. ഇതിനകത്ത് തന്നെ വേറെ ഒരു നികുതിയാണ് ഇൻഷുറൻസ് ക്ഷേമ നികുതി എന്ന് പറയാം. അപ്പോൾ ഈ നമ്മൾ ഈ അടയ്ക്കുന്ന ഇംസിലേക്ക് അടയ്ക്കുന്നതിനകത്ത് നമ്മളുടെ ഇൻഷുറൻസും ഉണ്ട്. അതായത് രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റും. ആ സമയത്ത് നമുക്ക് നമുക്ക് നമ്മുടെ ശമ്പളം തരുന്നത് ഇംസാണ്. അതോടൊപ്പം തന്നെ അൺഎംപ്ലോയ്മെൻറ്റ്, നമുക്ക് ജോലി ഇല്ലാതെ വരുമ്പോൾ, ജോലി നമ്മളെ പറഞ്ഞു വിടുമ്പോൾ നമുക്ക് ഇംസാണ് നമുക്ക് ഒന്നര വർഷത്തേക്ക് ജോലി കണ്ടുപിടിക്കാനുമൊക്കെയുള്ള ഈ ഈ തുക നമുക്ക് തരുന്നത്. ഇതിനെ നമുക്ക് സാമൂഹ്യ സുരക്ഷാ സംഭാവന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജോലി സ്ഥലത്ത് പലപ്പോഴും അപകടങ്ങൾ, തൊഴിൽ, രോഗങ്ങൾക്കും എതിരായിട്ടുള്ളൊരു ഇൻഷുറൻസാണ് ഇതിന്. ഇത് നമ്മളെ പരിരക്ഷിക്കുകയും ഈ സംഭാവന നൽകുന്നത് ഇംസിലേക്കാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതുകൂടാതെ വേറൊരു നികുതിയും കൂടെ ഉണ്ട്. അതായത് ഈനൈൽ എന്ന് പറയും. അതായത് പെട്ടെന്നുള്ള അപകടങ്ങൾ, മരണങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അതിന് നഷ്ടപരിഹാരം കിട്ടുവാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നമുക്കെന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കുള്ള നമ്മുടെ ആ അപകടം നമ്മളെ കൊണ്ടുവിട്ടു എന്നതിനെ ഒക്കെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഈനൈൽ എന്ന് പറയുന്ന ആ ഒരു ക്ഷേമ പദ്ധതി, ഇൻഷുറൻസ് പദ്ധതി ഇതിനോടനുബന്ധിച്ചും അതും ഈ ബദാന്തെ ഗോൾഫുകാർക്ക് ഒബ്ലിഗേറ്ററിയാണ്. പിന്നെ ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാക്സാണ് അടുത്ത് വരുന്നത്, വ്യക്തിഗത അല്ലെങ്കിൽ ആദായ നികുതി എന്ന് പറയും. ഇതിന് ഇറ്റലിയിൽ പറയുന്ന പേരാണ് ഈർഫ. ഈർഫ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ആദായ നികുതി എന്ന് പറയാം. ഒരു വീട്ടു ജോലിക്കാരൻ സ്വാഭാവികമായി ഒരു വ്യക്തിയുടെ ആദായ നികുതിയെ നമുക്ക് ഈർപ്പഫ് എന്ന് പറയാം. ഇതെല്ലാവർക്കുമുണ്ട്. ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള വാർഷിക വരുമാനത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ നികുതി കണക്കാക്കുന്നത്. അത് നമ്മൾ എൻ്റെ ഈ പുറകിലുള്ള ടേബിളിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ ഓരോ കാറ്റഗറിയിൽ വരുന്നവർ എത്ര എത്ര യൂറോയ്ക്ക് മുകളിലാണ് എത്ര ശതമാനം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ടാക്സ് സിസ്റ്റം വ്യത്യസ്തമായ സ്ഥിതിക്ക് ചിലർക്ക് കൂടുതൽ അങ്ങോട്ട് കൊടുക്കണം, ചിലർക്ക് ഇങ്ങോട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് സെത്തെ ത്രെന്ത ഇപ്പോൾ അത് ഒബ്ലിഗേറ്ററി ആക്കിയിട്ടുണ്ട് ബദാന്തെ എല്ലാ ബദാന്തകൾക്കും. അതോടൊപ്പം തന്നെ ഡൊമസ്റ്റിക് ജോലി ചെയ്യുന്നവർക്കും ഈ സെത്തെ ത്രെന്ത വളരെ ഒബ്ലിഗേറ്ററിയാണ്. അതായത് എണ്ണായിരം യൂറോ വരെ ജോലി ചെയ്യുന്നവർ ഉള്ളവർക്ക് ഇത് ഡിക്ലറേഷൻ ചെയ്യേണ്ട കാര്യമില്ല. എണ്ണായിരം യൂറോയിൽ കൂടുതൽ, ഒരു വർഷത്തെ കാര്യമാണ് ഈ പറയുന്നത്, കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് ഇത് ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്യുമ്പോൾ അവർ അവർക്ക് കിട്ടിയ ടാക്സ് അവർ കൊടുക്കണം, അവർക്ക് വ്യക്തിപരമായിട്ട് കിട്ടിയത്. അപ്പോൾ പതിനയ്യായിരം യൂറോയ്ക്കകത്താണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ഇരുപത്തി മൂന്നര ഇരുപത്തിമൂന്ന് ശതമാനം അലിക്കോത്ത എന്ന് പറയും. അതായത് ടാക്സ് പെർസെൻറ്റേജാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഏകദേശം പതിനയ്യായിരം യൂറോയാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഏകദേശം നിങ്ങളൊരു മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂറ് യൂറോ നിങ്ങൾ നിങ്ങൾക്ക് ടാക്സായിട്ട് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഗവൺമെൻറ്റിൻ്റെ ഇതനുസരിച്ച് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഡിക്ലറേഷൻ എല്ലാവരും ചെയ്യുമോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലർക്കും അത് ചെയ്യാൻ അറി ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം ലീഗലായിട്ട് നിങ്ങൾക്കൊരു കുട്ടികളെ കൊണ്ടുവരണം, നിങ്ങൾക്ക് വേറെ ഒരാളെ കൊണ്ടുവരണം, നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടുവരണം, അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ ഈ സെത്തെ ത്രെന്ത എന്ന് പറയുന്ന ഈ ടാക്സ് ഡിക്ലറേഷൻ വളരെ ഉപയോഗപ്പെടും. അത് നിർബന്ധിതമായിട്ടും നിങ്ങളുണ്ടാകണം. സാധാരണമായിട്ട് നമ്മൾ ഈ കോസ്റ്റ് ഓഫ് വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനെ ആശ്രയിച്ചാണ്, ഇതുമാത്രം ടാക്സ് നമ്മൾ കൊടുക്കുന്നു, അതനുസരിച്ചാണ് കോസ്റ്റ് ഓഫ് വർക്ക് കണക്കാക്കുന്നത്. ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അതായത് ഇറ്റലിയിൽ കൺ നമ്മൾ വളരെയധികം ടാക്സാണ് ഗവൺമെൻറ്റിന് കൊടുക്കുന്നത്. കാരണം പല കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ക്ഷേമ പരിപാടികൾ നടക്കണമെങ്കിൽ ഈ എല്ലാവരും ടാക്സ് കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് കുറച്ച് കൊടുക്കേണ്ടവർ കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും നിയമപരമായിട്ട് ടാക്സ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കിട്ടുന്ന സാമൂഹ്യ പരമായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതല്ല എങ്കിൽ കുറച്ച് പേര് മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് പേര് ഒത്തിരി ടാക്സ് കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് ഈ ഈർപ്പഫിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതുകൂടാതെ പ്രാദേശികമായിട്ടുള്ള മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ റീജിയണൽ റീജിയണൽ ടാക്സുകളുണ്ട്. അത് ഇത് കൂടാതെ വരുന്നതാണ്. അത് ഓരോരോ വർഷവും ആ മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ ആ തൊഴിലാളി താമസിക്കുന്ന പ്രദേശത്തെയും ആസ്പ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രാദേശിക മുനിസിപ്പൽ ടാക്സുകളാണ് സർ ടാക്സുകളെന്ന് പറയും.
ഈ അധിക ചാർജുകളും വാർഷിക വരുമാനത്തെ ഇതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ അറിയുന്നതിന് അപ്പോൾ നിങ്ങൾ ആ സെത്തെ ത്രന്ത കൊടുക്കുമ്പോൾ അതറിയാം എത്രമാത്രമാണെന്ന്. ഇപ്പം റോമിനെ സംബന്ധിച്ചിടത്തോളം റോമിൽ താമസിക്കുന്നവർക്ക് റീജിയണൽ ടാക്സ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ടാക്സ് ഏറ്റവും കൂടുതൽ, ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്നത് റോമിലാണ്. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുമ്പോൾ അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമുണ്ട്. എല്ലാവർക്കും സൗകര്യങ്ങൾ കൊടുക്കുക, എല്ലാവർക്കും എന്താണ് ഹെൽത്ത് കൊടുക്കുക, എല്ലാവർക്കും ഇപ്പോൾ ആർക്ക് ടാക്സ് കൊടുക്കാത്തവനും കൊടുത്തവർക്കും ഒക്കെ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ അവർക്ക് അവരുടെ ആ പരിരക്ഷ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് റോമിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ കോസ്റ്റ് ഓഫ് ലൈഫ് ഉള്ളത് റോമിലാണെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ നമ്മൾ ഡിക്ലറേഷൻ മുഖാന്തരം ചെയ്യുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു വർഷം എണ്ണായിരം ത്തിൽ കുറഞ്ഞ് യൂറോയിൽ കൂടുതലുള്ളവർക്ക് മാത്രമാണ് വരുമാനം ഈ ഡിക്ലറേഷൻ ചെയ്യേണ്ടത്. അത് നമ്മളുടെ ആദായത്തെ ആസ്പദമാക്കിയിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഈ തൊഴിലുടമ എന്തൊക്കെയാണ് ഈ അവസരത്തിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംസിന് നൽകേണ്ട സാമൂഹ്യ സുരക്ഷിത ക്ഷേമ സംഭാവന അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കണം. തൊഴിലുടമ അതിന് ഉത്തരവാദിയാണ്. തൊഴിലുടമയുടെ തൊഴിലാളിയുടെ ശമ്പളത്തിൽ നിന്ന് നേരിട്ട് ഈ ഈർപ്പഫ് പിടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് അധികാരമില്ല. അത് ഗവൺമെൻറ്റിന് ഓരോ വ്യക്തിയും ഈ സെത്തെ ത്രന്ത മുഖാന്തരം ആണ് കൊടുക്കേണ്ടത്. മറ്റുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കമ്പനികളിൽ ജോലി ചെയ്യുമ്പോൾ ഈ ടാക്സ് ബൂസ്റ്റപ്പാക എന്ന് പറയുന്ന ആ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ഓരോ മാസവും നമുക്ക് കിട്ടുമ്പോൾ അതിനകത്ത് ഓൾറെഡി ഈ ഈർഫഫ് ഓരോരുത്തരും അടയ്ക്കുന്നതുണ്ട്. അപ്പോൾ ഈർഫഫ് പല കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തെ എല്ലാവരും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ശമ്പളം അതനുസരിച്ച് വർദ്ധിച്ചിരിക്കും. അതിനെ ആസ്പദമാക്കിയിട്ടാണ് ആ റേറ്റിംഗ് മാറുന്നത്. ഇനി പലർക്കും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നികുതി കിഴിവുകൾ കിട്ടും. ഈ നികുതി കിഴിവുകൾ ഈ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ബദാന്തേ ജോലിക്കാർക്ക് ഉപയോഗിക്കപ്പെടാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ഈ വീട്ടു ജോലിക്കാർക്ക് നികുതി ഇളവുകളിൽ നിന്ന് പ്രയോജനം നേടാം. അത് കുടിശ്ശികയുള്ള നികുതികൾ കുറയ്ക്കുന്നു. ഉദാഹരണത്തിന് മെഡിക്കൽ ചെലവുകൾ, ആശ്രിതരുണ്ടെങ്കിൽ നമ്മളുടെ കീഴിൽ നമുക്ക് ആരെങ്കിലും ഒരാളെ നമുക്ക് നോക്കണം, എൻ്റെ കുട്ടിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ജോലിയില്ലാതെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ ടാക്സുകൾ ഗവൺമെൻറ് നമുക്ക് ഇങ്ങോട്ട് വിഡ്രോ ചെയ് ഇങ്ങോട്ട് ടാക്സ് നമ്മൾ ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇങ്ങോട്ട് തരേണ്ടതാണ്. അതോടൊപ്പം തന്നെ റെൻറ്റ് കൊടുക്കുന്നവർക്ക്, പിന്നെ എന്താണ് മോർട്ടേജ്, ആരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്, അങ്ങനെ തുടങ്ങിയ പല കാരണങ്ങളാൽ നമുക്ക് ഈ ടാക്സ് നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ യു കെയിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ യു കെ ബേസിക് റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. അത് പന്ത്രണ്ട് മുതൽ അമ്പത് വരെയും അമ്പതിനായിരം പൗണ്ട് കിട്ടുന്നവരുടെ ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അവിടെ ഇരുപത് ശതമാനം മാത്രമാണ് അവരുടെ ടാക്സ്. അതോടൊപ്പം തന്നെ അമ്പത് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് വരെയും നാൽപ്പത് ശതമാനം. അപ്പോൾ ഏകദേശം യൂറോപ്പിലെ അല്ലെങ്കിൽ യു കെയുമായിട്ട് നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്നത് ഇറ്റലിയിലാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇന്ന് വളരെ ഹ്രസ്വമായിട്ട് നിങ്ങളോട് പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് ഓരോരുത്തരും അറിഞ്ഞിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള ഈ ടാക്സ് സിസ്റ്റം, കോൺട്രിബ്യൂട്ടി അടയ്ക്കുക, ഈർപഫ് സെത്തെ ത്രന്ത മുഖാ മുഖാന്തരം. അപ്പോൾ അതുകൂടാതെ തന്നെ ഈ സെത്തെ ത്രന്തയ്ക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഈ റോമിലെ ടാക്സ് ഇങ്ങനെയുള്ള ടാക്സുകൾ നിങ്ങളിൽ നിന്ന് അവ ഗവൺമെൻറ് ചോദിക്കും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള എന്തെങ്കിലും കൂടുതൽ നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് ഇങ്ങോട്ട് നിങ്ങളുടെ പൈസ തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ബദാന്തെ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വർക്കുകളുടെ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു സായാഹ്നം. ഞാൻ ജോസ് ഫിലിപ്പ്.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indian exclusive, exclusive discoveries of the world.